വലിയ പേരക്കുട്ടിക്ക് മസാല ദോശ കഴിക്കണമെന്നൊരാഗ്രഹം. കുറച്ച് ദോശമാവേ ഉള്ളൂ. മസാല റെഡിയാക്കിയിട്ടുണ്ട്. മസാലയ്ക്കകത്ത് സ്പിനച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ജിഞ്ചർ ഗാർലിക് ഉണ്ട്, ഒണിയനും ഉണ്ട്. അത് കോക്കനട്ട് ഓയിലാണ് പതുക്കെ ഒന്ന് സ്മാഷ് ചെയ്ത് ഞാൻ എടുത്തിരിക്കുന്നത്. ടെർമറിക് പൗഡർ ആൻഡ് സോൾട്ട് ഉണ്ട് കേട്ടോ. ഒലീവ് ഓയിലാണല്ലോ ഉപയോഗിക്കുന്നത്. ചെറിയ മസാല ദോശ ദോശ മറിക്കുവാണേ. മറിച്ചിട്ട് മസാല എടുത്തു ഇതിലോട്ട് വെച്ചു. മസാല സ്പ്രെഡ് ചെയ്യുവാണ്. ദോശ മടക്കി ട്രേയിലോട്ട് ഒരെണ്ണം മാവൊഴിച്ചു മസാല ഫില്ല് ചെയ്യുവാണ്. ഒന്ന് കമിഴ്ത്തി വയ്ക്കാം. ഇതിനെ എടുത്തു ഇതിലോട്ട് വെച്ചു കേട്ടോ. ദോശ മറിച്ചിട്ട് കേട്ടോ. ഇങ്ങനെ ആക്കി കേട്ടോ. കഴിക്കാൻ എത്തിയിട്ടുണ്ട്. ഇതാണ് വലിയ പേരക്കുട്ടി. ഉണ്ട്. എല്ലാവരും കഴിക്കാനൊക്കെ ഇരുന്നുകൊണ്ട് സാലഡ് കഴിച്ചു. നമ്മുടെ മസാല ദോശ റെഡിയായി. കുഞ്ഞ് ആദ്യമേ ഒരു മസാല ദോശ എടുത്ത് ഞാനിപ്പോഴാണ് കാണുന്നു. എൻജോയ്.